भाई साहब, ये माल किधर जाएगी?
ये केरल जाएगा।
കേരള जाएगी.
या।
അപ്പം കേരളത്തിലേക്ക് പോകുന്ന ബണ്ടിലാണ്. നിങ്ങൾക്കറിയാം, വലിയൊരു സീസൺ വരാൻ പോവുകയാണ്. പെരുന്നാൾ, അതേപോലെ തന്നെ വിഷു, അല്ലേ? ഏപ്രിൽ മാസങ്ങളൊക്കെ വലിയ സീസണാണ്.
माल का क्वालिटी बहुत अच्छा है।
ഓക്കെ, आप बेसिकली कहाँ से है जी?
सर्विस भी बहुत अच्छा मिला मुंबई।
മുംബൈ से. 100 പീസ് എടുത്താണെങ്കിൽ എന്താണ് offer?
Courier free for you, our family, for our family.
100% our family. Okay, നമ്മൾ 100 പീസാണ് എടുക്കുന്നെങ്കിൽ courier free, full GST free for our family.
Courier free.
അപ്പം ഇതാണ് നിങ്ങൾക്കുള്ള ഒരു ബെനിഫിറ്റ്. ഇപ്പം സീസണിൽ നല്ല കച്ചവടം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഷർട്ടുകൾ. ഷർട്ടുകൾ മാനുഫാക്ചർ ചെയ്യുന്ന ഹോൾസെയിലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു യൂണിറ്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. യൂണിറ്റ് ഒരു പ്രത്യേകതയുണ്ട്. 25 ഇയേഴ്സ് ആയിട്ട് ഈ ഒരു ബിസിനസ്സിലുള്ള ടീമാണ്. രണ്ടാമത്തെ ഒരു പ്രത്യേകത പറഞ്ഞാൽ, ഗൂഗിളിൽ നിങ്ങൾ ഈ കമ്പനിയുടെ പേരടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ 5 out of 5 ആണ്. ഫുൾ റേറ്റിംഗ് ആണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പം ആ കമ്പനിയുടെ വിശേഷങ്ങളാണ് നമ്മൾ അറിയാൻ പോകുന്നത്. നമ്മൾ ഇന്നുള്ളത് കരോൾ ബാഗിലാണ്. കരോൾ ബാഗ് നിങ്ങൾക്കറിയാം, ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ഈ എസ്പെഷ്യലി ഇങ്ങനത്തെ കോട്ടൺ ഷർട്ടുകളുടെ ഒരു വലിയ സ്ട്രീറ്റാണ്. അപ്പോൾ ആ സ്ട്രീറ്റിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്ന ഒരു സൂപ്പർ, നിങ്ങൾക്ക് വിശ്വസിച്ച് പ്രൊഡക്റ്റ് എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് LF fashion. അപ്പം നമ്മൾ LF ഫാഷൻ്റെ വിശേഷങ്ങളാണെന്ന് പറയുന്നത്. ഒട്ടും താമസിക്കുന്നില്ല. Welcome to video. Delhi നിങ്ങൾക്കറിയാം ഒരു ബിസിനസ് ഹബ്ബാണ്. നിങ്ങൾ കരോൾ ബാഗിലേക്ക് നിങ്ങൾക്ക് മെട്രോ മാർഗം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എത്താൻ പറ്റും. കരോൾ ബാഗിലുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ് LF fashion. LF fashion നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടും. നിങ്ങൾക്ക് നേരെ ഷോപ്പിലേക്ക് വരാം. ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഞാൻ എത്തിയപ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ടിൽ ആ ഒരു ദിവസം വാങ്ങിയ ആൾക്കാർ ഇന്ന് തന്നെ കൊറിയർ ചെയ്യാൻ വെച്ച പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാർ അവരുടെ പ്രൊഡക്റ്റ് എടുക്കാൻ വേണ്ടി, എസ്പെഷ്യലി ചെറിയ സംരംഭം, യങ് ഓണ്ടർപ്രണേഴ്സാണ് ഞാൻ കാണാൻ പറ്റിയിട്ടുള്ളത്. അവർ അവരുടെ ടീംസായിട്ട് വന്നിട്ടുള്ള ആൾക്കാരുണ്ട്, സിംഗിളായിട്ട് പർച്ചേസ് ചെയ്യാൻ വന്നിട്ടുണ്ട്. എല്ലാ ആൾക്കാർക്കും നിങ്ങൾക്കറിയാം ഒരു സീസൺ വരാണ്, അതുകൊണ്ട് നേരത്തെ പ്രൊഡക്റ്റ് എടുത്ത് വെച്ചേക്കാം എന്നുള്ള രീതിയിൽ വരുന്നതാണ്. ഞാനിവിടെ കണ്ട ഒരു പ്രത്യേകത, ഇവിടുത്തെ കസ്റ്റമേഴ്സ് ഓൾമോസ്റ്റ് എല്ലാം റിപ്പീറ്റ് കസ്റ്റമേഴ്സാണ്. അതായത് വളരെ വർഷങ്ങളായിട്ട് ഇവരായിട്ട് അസോസിയേറ്റ് ചെയ്ത ആൾക്കാർ തന്നെയാണ് വീണ്ടും വീണ്ടും പ്രൊഡക്റ്റുകൾ എടുക്കുന്നത്. അത്യാവശ്യം നല്ല ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളും ക്വാളിറ്റി നല്ലതുള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. 3 ഫ്ലോറുകളാണ് ഉള്ളത്. ഇതിൽ താഴത്തെ ഫ്ലോറിൽ പ്രൊഡക്റ്റുകൾ പാക്ക് ചെയ്യുന്നു, മുകളിലത്തെ ഫ്ലോറിൽ വീഡിയോ കോൾ ഫെസിലിറ്റിയും അതേപോലെ തന്നെ ഡിസ്പ്ലേ യൂണിറ്റും ഉണ്ട്. അതിൻ്റെ മുകളിലും ഡിസ്പ്ലേ യൂണിറ്റ് ഉണ്ട്. പാൻറ്റ് അതേപോലെ തന്നെ ഷർട്ടുകളാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഇൻചാർജ് ആയിട്ടുള്ള മിസ്റ്റർ ഷോയിബ് അൻസാരിയോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു അദ്ദേഹം കോഴിക്കോട് ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഇതേ സെയിം പ്രൊഡക്റ്റുകൾ അവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് വരാൻ പറ്റാത്ത ആൾക്കാർക്ക് കോഴിക്കോടിലേക്ക് പോകാം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് വരുന്നത്. അപ്പം ഇവിടെ നോട്ടബിളായിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ തവണത്തേക്കാട്ടും കൂടുതൽ RF എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാറ്റഗറി ഓഫ് ലൈക്ക് 2 ഡബിൾ സൈഡഡ് പോക്കറ്റുള്ള ഒരു പ്രൊഡക്റ്റുകൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റുകളാണ്. വീഡിയോയിൽ ഈ ഒരു ഷർട്ട് മാനുഫാക്ചർ നിങ്ങളെ പരിചയപ്പെടുത്തുക, ഇവരെ കയ്യിലുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ജസ്റ്റ് കാണിക്കുക. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് റംസാൻ അതേപോലെ തന്നെ വിഷുവിലൊക്കെ നിങ്ങൾ ഷർട്ടുകൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഇവിടെ അടുത്തേക്ക് വരാം. വളരെ ഫങ്കി ആയിട്ടുള്ള നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്.
സൗത്ത് ഇന്ത്യയാണ് ഇവരുടെ മെയിൻ കസ്റ്റമർ ബേസ് വരുന്നത്.
കുറച്ച് സാമ്പിൾ ഇവിടെ ഓൾറെഡി ആൾക്കാർ ഓപ്പൺ ചെയ്ത് വെച്ചത് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഓൾറെഡി ഓപ്പൺ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് പല കാറ്റഗറി, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടൈപ്പ് ഓഫ് കാറ്റഗറി ആണോ എന്ന് നോക്കുക. ആ കാറ്റഗറി ഇവിടെ ഉണ്ട്. പ്ലെയിൻ ആണെങ്കിൽ പ്ലെയിൻ ഉണ്ട്. അതേപോലെ തന്നെ ദാ ഈ ഒരു ടൈപ്പ് വെറൈറ്റീസ്, വൈഡ് വെറൈറ്റീസ് ഈ സെഗ്മെന്റ്സിലൊക്കെ ഉണ്ട്. ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പല മോഡൽസും അവൈലബിൾ ആണ്. ഇതാണ് സാധനം.
സ്റ്റിച്ചിങ് ക്വാളിറ്റി വളരെ മികച്ചതാണ്. ബട്ടൺസിനകത്ത് ബ്രാൻഡ് നെയിം, അതേപോലെ തന്നെ ടാഗ്, നിങ്ങൾക്ക് ഡബിൾ സ്റ്റിച്ച്, എല്ലാ കാര്യങ്ങളും എന്താണോ ഒരു പ്രീമിയം ഷർട്ടിന് വേണ്ടത് ആ പ്രീമിയം ഷർട്ടിനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. വിത്ത് സ്റ്റിഫ് ആയിട്ടുള്ള അയൺ ചെയ്തിട്ട് നമ്മൾ വളരെ പ്രീമിയം ആയിട്ടുള്ള പാക്കേജിലാണ് തരുന്നത്. കണ്ടോ, എക്സിലാണെങ്കിലും ബട്ടൻ്റെ ക്വാളിറ്റി, അതേപോലെ തന്നെ ലോഗോ ക്വാളിറ്റി ഒക്കെ പ്രീമിയം ലെവലിൽ തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി.
So we already seen lot of products which is very trending, especially in Kerala and all right.
In Kerala, yes, use follow.
Now I want to ask, because Karol Bagh എന്ന് പറയുന്നത് നമുക്കറിയാം ഏഷ്യയിൽ തന്നെ one of the largest market ആണ് അല്ലേ?
Largest market hub, market hub.
Why LF Fashion? Why you are so special, or like what is the unique value proposition you are giving to our customers?
Because our price very cheap and premium.
Number one, price വളരെ ചീപ്പാണ്. അതേപോലെ തന്നെ
Our starting only 165.
165, 165 രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരത്തെ okay
With double shoulder and full packing, MLXL set wise, not lot.
Set 165 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ we can come here any time or we can go to Calicut also, അല്ലേ?
Calicut.
അപ്പോൾ കാലിക്കറ്റ് ഉണ്ടെങ്കിൽ പോവാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടത്തേക്ക് വരാം. വേറൊരു ഓപ്ഷൻ ഉള്ളതെന്ന് പറഞ്ഞാൽ വീഡിയോ കോൾ ഫെസിലിറ്റി.
What
ഒരുപാട് ഷോപ്പും 7 ദിവസവും സൺഡേ അടക്കം ഓപ്പൺ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വന്നിട്ട് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. Sir, I want to ask, like what if something had happen to this product, like कुछ डिफेक्ट हो सकता है, then what is the policy, how you are handling the customers?
अगर कुछ भी हमारे पास डिफेक्टेड आता है, कुछ भी आता है, उसका रिफंड है।
Refund, okay
अगर कोई माल शॉर्टेज है या कुछ चोरी होता है, उसकी भी हमारी जिम्मेदारी है, ठीक है।
okay
इसके अलावा अगर कोई वॉशिंग के बाद प्रॉब्लम आती है, जैसे फर्स्ट सेकंड थर्ड वॉश के बाद, वो भी जिम्मेदारी हमारी है।
हाँ okay okay. അതായത് ഈ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റീൻ്റെ മുകളിലുള്ള ഫുൾ റെസ്പോൺസിബിലിറ്റിയും LF fashion ആണ് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെ ഒരു ലോങ് ടേം ആയിട്ട് നിങ്ങൾക്ക് സസ്റ്റൈനബിൾ ആയിട്ട് ഒരു അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് LF fashion. എനിക്ക് പ്ലസ് പോയിന്റ് ആയിട്ട് തോന്നിയ വേറൊരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ LF fashion അടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ just like shirt manufacturers in Delhi എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് റേറ്റിംഗിൽ വരുന്ന ഒരു സ്ഥാപനമാണ് LF fashion. ഇത് ഈ കാണുന്നത് 3 ഫ്ലോറാണ്. ഈ 3 ഫ്ലോറിനകത്ത് താഴെ പാക്കിംഗ് നടക്കുന്നു, മുകളിൽ ഡിസ്പ്ലേ ആണ്, അതിൻ്റെ മുകളിൽ ഡിസ്പ്ലേ യൂണിറ്റ് ആണ്. നിങ്ങളിവിടെ തിരക്കുകളും കാര്യങ്ങളും 100% കണ്ടു. ഞാനിവിടെ വരുന്ന സമയത്ത് ഞാൻ 10 മണിക്കാണ് എത്തിയത്. ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ I took like more than 4 hours waiting, right?
4 hours wait,
അപ്പം ഇത്രയും വെയിറ്റ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് വേറൊരു സംഭവം. Sir, what is the minimum requirement? How many piece we should buy? എത്ര പീസാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്?
minimum 50 piece, 165, 280, 350 mix करके आप मिनिमम 50 पीस ऑर्डर कर सकते हैं।
Minimum 50 piece. ഓക്കെ, മിനിമം 50 പീസ് മാത്രമേ എടുക്കണ്ടൂ. മിനിമം 50 പീസ് എടുക്കുന്ന ആൾക്കാർക്ക് എന്താണ് സാർ കൊടുക്കുന്ന ഓഫർ? എന്താണ്?
Offer minimum 50 piece packing,
flat low price ആണ്, അതൊന്ന്, plus free packing, free Free packing എടുക്കുന്നുണ്ട്.
free packing, 50 piece 50 free for
ഇനി what if I purchase 100 piece എടുത്താണെങ്കിൽ എന്താണ് offer?
courier free for you, our family, for our family
100% our family. Okay, നമ്മൾ 100 പീസാണ് എടുക്കുന്നെങ്കിൽ courier free, full pack ചെയ്ത് കൊറിയർ താഴ്ന്നു വിടും.
courier free,
ഇപ്പോൾ താഴെ ഞാൻ കേരളത്തിലേക്ക് പോകുന്നൊരു ബണ്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നു. 200 പീസ് എടുക്കുന്നുണ്ടെങ്കിൽ എന്താണ് സാർ അവസ്ഥ?
GST free for our family.
GST free for our family. അപ്പം ഇതാണ് നിങ്ങൾക്കുള്ള ഒരു ബെനിഫിറ്റ്. ഇപ്പം തീർച്ചയായിട്ടും റംസാൻ വരാൻ പോവാണ്, വിഷു വരാൻ പോവാണ്, സീസണാണ്. വളരെ പ്രീമിയം ആയിട്ടുള്ള നമ്മുടെ നാട്ടിൽ പോകുന്ന പ്ലെയിനൊക്കെ നല്ല ഡിമാൻഡുള്ള പ്രൊഡക്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. പ്ലെയിനിൽ തന്നെ RFD എന്ന് പറഞ്ഞ മോഡൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഓൾറെഡി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. Very important, it's very trending. അപ്പം തീർച്ചയായിട്ടും യാ
और एक कैलिकट का रीज़न है हमारे कोझिकोड खोलने का कि दिल्ली में फ्रॉड बहुत हो रहा था, दिल्ली को धीरे धीरे भरोसा उठते जा रहा था, इसलिए एक भरोसे के लिए हमने वहाँ पे खोला है कि हाँ कि हम हैं, रियल है।
ഓക്കെ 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 മനസ്സിലായി. ഓക്കെ ഓക്കെ
क्योंकि कई लोग फ्रॉड कर रहे हैं तो जिससे दूसरे पे भी भरोसे जो नहीं होते हैं हमसे, जो पुराने जुड़े उनको कोई इशू नहीं आ रहा, जो जो नहीं जुड़े हैं ना उनको फ्रॉड इशू आ रहा है, इसलिए हमने कैलिकट में अपनी ब्रांच डाली है कोझिकोड।
ഓക്കെ ഓക്കെ സൂപ്പർ. അപ്പം ഇവിടെ ഉള്ളതിൽ എല്ലാ ഫാഷൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കാലിക്കറ്റിൽ ഇവരുടെ ഒതന്റിക് ആയിട്ടുള്ള ഇവരുടെ ഓൺ ഒറിജിനൽ ബ്രാൻഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. കാലിക്കറ്റിൽ who is handling Calicut?
Amjad Ali, Amjad Ali,
Amjad is handling. Amjad Ali ആണ് ഹാൻഡിൽ ചെയ്യുന്നത് കാലിക്കറ്റ്. അപ്പോൾ നിങ്ങൾ നേരെ കാലിക്കറ്റിലേക്ക് വിളിച്ചിട്ട് അംജദ് അലിനെ കണക്ട് ചെയ്യാം. നിങ്ങൾക്ക് അവിടെ video translator available ആണ്, മലയാളത്തിലുള്ള സ്റ്റാഫ് ഉണ്ട്.
translator available, Malayalam,
plus same rate ഉദർ B 100%.
same price, same offer.
അപ്പം ഇതാണ് കാലിക്കറ്റിലുള്ള പ്രത്യേകത, സെയിം പ്രൈസ് ആണുള്ളത്. അപ്പം thank you sir. അപ്പം ഓൾ the very best. അപ്പം നടക്കട്ടെ കാര്യങ്ങൾ.
Okay, thank you.
Okay, thank you.